ആലത്തൂർ വെണ്ണൂർ പ്രദേശത്തെ ജനങ്ങളുടെ അവകാശ സമര പ്രഖ്യാപനം മാർച്ച് പതിനാറ് ഞായറാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് ആലത്തൂർ മഹാവിഷ്ണു ക്ഷേത്ര പരിസരത്ത് വച്ച് നടക്കും.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം Krishna Jewellery, Gold and Diamonds, Chalakudy.
പഴയ ജന്മി കുടിയാൻ വ്യവസ്ഥ തിരിച്ചുകൊണ്ടുവരാനും ജാതിമത സ്പർദ്ധയോടെ ജനങ്ങളെ ദ്രോഹിക്കാനുമുള്ള ഗൂഢനീക്കമാണ് ആലത്തൂർ ക്ഷേത്രഭൂമി കേസിന് പിന്നിലെന്ന് ആലത്തൂർ വെണ്ണൂർ ഭൂസംരക്ഷണ സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. ഒരു നൂറ്റാണ്ടിലേറെയായി ആലത്തൂർ വെണ്ണൂർ പ്രദേശത്ത് ജീവിച്ചു വരുന്ന കുടുംബങ്ങളെയാണ് കുടിയിറക്കാൻ നീക്കം നടത്തുന്നത്. ആലത്തൂർ ക്ഷേത്രത്തിന്റെ ഊരായ്മക്കാരിൽ ഒരാളാണ് ക്ഷേത്രത്തിന് ചുറ്റുമുള്ള അൻപത് ഏക്കറോളം ഭൂമി ക്ഷേത്രത്തിന്റേതാണ് എന്ന അവകാശവാദമുന്നയിച്ച് കേസുമായി രംഗത്തെത്തിയത്. പ്രദേശത്തെ നിയമാനുസൃത ആധാരങ്ങളും പട്ടയങ്ങളും റദ്ദാക്കണമെന്നും പുതിയ പട്ടയങ്ങൾ അനുവദിക്കരുതെന്നും ആവശ്യപ്പെട്ട് ജില്ലാ കോടതിയിൽ ഇദ്ദേഹം കേസും നൽകിയിട്ടുണ്ട്. ഇതുമൂലം പ്രദേശവാസികൾക്ക് ബാങ്ക് ലോൺ എടുക്കാനോ ക്രയവിക്രയങ്ങൾക്കോ സാധിക്കുന്നില്ല. കേരളത്തിൽ അങ്ങോളമിങ്ങോളമുള്ള വിഷയങ്ങളിൽ വർഗീയ പ്രചാരവുമായി എത്തുന്ന ഒരഭിഭാഷകനാണ് ഇതിന് പുറകിലെ ഊർജം. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് ഇയാൾ സമൂഹമാധ്യമങ്ങളിൽ വിഷലിപ്തമായ കുറിപ്പ് എഴുതിയിരുന്നു. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി, റവന്യൂ മന്ത്രി, ദേവസ്വം ബോർഡ് എന്നിവർക്ക് പരാതി നൽകിയതായി സമിതി പ്രവർത്തകർ പറഞ്ഞു. പത്രസമ്മേളനത്തിൽ chairman T K Gopi, advocate V V Jayaraman, Prakash Babu എന്നിവർ പങ്കെടുത്തു.
വർഷത്തിന് മീതെ താമസിച്ചു വരുന്ന ജനങ്ങളെ കുടിയൊഴിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി അമ്പത് ഏക്കറോളം ഭൂമി കൈവശമുള്ള, എല്ലാ പ്രമാണങ്ങളും കൈവശമുള്ള വീട്ടുകാരുടെ പേരിൽ ആലത്തൂർ ദേവസ്വത്തിന്റെ പകരക്കാരൻ എന്ന പേരിൽ ഒരാൾ ജില്ലാ കോടതി കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്. നിലവിലുള്ള പട്ടയങ്ങളും ആധാരങ്ങളും റദ്ദു ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ജില്ലാ കോടതി കേസ് ഫയൽ ചെയ്തിട്ടുള്ളത്.
അദ്ദേഹത്തിന് വളരെ പ്രകോപനപരമായ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് മിനിയാന്ന് സോഷ്യൽ മാധ്യമ സോഷ്യൽ മീഡിയയിൽ വരികയുണ്ടായി. അത് തീർത്തും കളവായ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ്. അവിടുത്തെ ക്രൈസ്തവരും അതുപോലെ തന്നെ എല്ലാം ചേർന്ന് ഭഗവാന്റെ ഭൂമി കയ്യേറി, അതുപോലെ വളരെ കളവായ കാര്യങ്ങൾ അതിനകത്ത് പറഞ്ഞു. രാഷ്ട്രീയമായി ബെനിഫിറ്റ് ഉണ്ടാക്കാവുന്ന വിധത്തിലേക്കുള്ള വളരെ തെറ്റായ കാര്യങ്ങൾ പറഞ്ഞ് ഒരു പ്രകോപനം ഉണ്ടാക്കാവുന്ന വിധത്തിലുള്ള ഒരു പോസ്റ്റർ ഒരു വന്നിട്ടുണ്ട്. ആഴ്ച പതിനാറാം തീയതി ഞായറാഴ്ച വൈകിട്ട് അഞ്ച് മണിക്ക്.